എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kollam ജില്ലയിലെ ആയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ലാവിഷ് എന്ന് പറയുന്ന ഒരു തുണിക്കടയിലെ മുതലാളിയും അവിടുത്തെ ജീവനക്കാരിയും സ്വയം ജീവനൊടുക്കി. ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് വലിയ ദുരൂഹതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതായത് ഇവര് രണ്ടുപേരും സ്വയം ജീവനൊടുക്കിയതല്ല, ഇതിനകത്ത് ഒരാള് ഒരാളെ കൊന്നതിന് ശേഷം ഒരാള് സ്വയം ജീവനൊടുക്കിയതാണ് എന്നുള്ള ഒരു സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ സംഭവം എന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്ത ആളുകൾക്ക് ഈ ഒരു സംഭവം ചുരുക്കമായിട്ട് ഒന്ന് വിശദീകരിക്കാം. അതിനുശേഷം ഇതിനകത്തിൽ എത്തരത്തിലാണ് കൊലപാതകം നടക്കാനുള്ള ചാൻസ് ഉള്ളത് എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. Malappuram സ്വദേശിയായ Ali, ഇദ്ദേഹമാണ് ഈ കടയുടെ മുതലാളി. ഇദ്ദേഹമാണ് മരണപ്പെട്ട ഒരാളെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നിലമേൽ സ്വദേശിനിയായ Divyamol ഈ കടയിലെ മാനേജരായിരുന്നു. ഇവർ രണ്ടുപേരും ചേർന്ന് ഈ കടയുടെ ഗോഡൌണിലെ രണ്ട് ഫാനുകളിലായിട്ട് തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് അവിടുത്തെ ജീവനക്കാരും നാട്ടുകാരും കണ്ടത്. Malappuram സ്വദേശിയായ ഈ Ali വിവാഹിതനും 3 കുട്ടികളുടെ അച്ഛനുമാണ്. അതോടൊപ്പം തന്നെ ഈ Divyamol വിവാഹിതയും 2 പെൺകുട്ടികളുടെ അമ്മയുമാണ്. അപ്പോൾ ഈ പറഞ്ഞ Ali ദീർഘവർഷങ്ങളായിട്ട് Kollam ജില്ലയിലെത്തി ഇവിടെ പലവിധമായിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് ചടയമംഗലത്ത് ഒരു ഫർണിച്ചറൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ് ആദ്യം തുടങ്ങിയത്. അവിടെ സെയിൽസ് ഗേളായിട്ട് എത്തിയതാണ് ഈ ഒരു Divyamol. സെയിൽസ് ഗേളായിട്ട് ഈ ഷോപ്പിലെത്തി അങ്ങനെ അലിയുമായിട്ട് പരിചയപ്പെടുകയും ദീർഘകാലം അവിടെ ജോലി ചെയ്യുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഈ അലിയുടെ വിശ്വസ്തയായിട്ട് മാറുകയും ഇവർ തമ്മിൽ നല്ല അടുപ്പം ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ ഈ ഷോപ്പ് വിട്ടതിന് ശേഷം ഈ Ali നേരെ ആയൂര് വന്ന് അവിടെ ലാവിഷ് എന്ന് പറയുന്ന ഒരു തുണിക്കട തുടങ്ങി. അപ്പൊ ആ തുണിക്കട തുടങ്ങിയ സമയത്ത് ഏറ്റവും വിശ്വസ്തയായിട്ടുള്ള ഈ പറഞ്ഞ Divyamol അവിടുത്തെ മാനേജരായിട്ട് നിയമിച്ചു. വെറുതെ ഒരു മാനേജരായിട്ട് ഈ Divyamol അവിടെ നിയമിച്ചതല്ല, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ Divyamol ആണ്. പണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഈ പെൺകുട്ടിയാണ്. അപ്പൊ ഈ Ali മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ ഈ കടയിൽ വരാറുള്ളൂ. അതുകൂടാതെ ഇവർ ഈ തുണിക്കടയാണ്, ഈ തുണി എടുക്കാൻ വേണ്ടി കോയമ്പത്തൂരും ബാംഗ്ലൂരും ഒക്കെ ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നത്. 3-4 ദിവസം കഴിഞ്ഞ് ഈ തുണിയൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ടാണ് ഇവർ രണ്ടുപേരും വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കടയോട് ചേർന്നൊരു ഗോഡൗൺ ഉണ്ട്, അവിടെ ഒരു റൂമുണ്ട്. അവിടെയാണ് ഈ Ali വരുന്ന സമയത്ത് തങ്ങുന്നതും അവിടെയാണ് താമസമൊക്കെ. ആ സമയത്ത് ഈ Divyamol ഉം ഈ അലിക്കൊപ്പം അവിടെ കഴിയാറുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ജീവനക്കാര് പറയുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും ഏകദേശം 40 വയസ്സോളം പ്രായമുണ്ട്. അങ്ങനെ ഈ Divyamol ഓൾ ഇൻ ഓൾ ആയിട്ട് ഈ പറഞ്ഞ തുണിക്കടയിലെ എല്ലാമായിട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ Ali വരുന്ന സമയത്ത് ഇവർ രണ്ടുപേരും കോയമ്പത്തൂരും ബാംഗ്ലൂരും ഒക്കെ പോയി തുണിയൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ട് വരും. അപ്പോൾ ഈ പറഞ്ഞ ദിവ്യമോൾക്ക് ഒരു ഭർത്താവുണ്ട്. അദ്ദേഹം ഒരു പാവം പിടിച്ച മനുഷ്യനാണ്. അദ്ദേഹം ഒരു ചെടിച്ചട്ടി കടയിലാണ് ജോലി ചെയ്യുന്നത്. ദിവ്യമോളെ ഒരു സംശയമില്ല, ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ മാസം തോറും ഒന്നോ രണ്ടോ തവണയൊക്കെ ഇതുപോലെ രണ്ടുപേരും കൂടെ ഇങ്ങനെ തുണിയെടുക്കുവാൻ വേണ്ടി ബാംഗ്ലൂരും കോയമ്പത്തൂരൊക്കെ പോകും. അത് ഈ ഭർത്താവിന് അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ഇവരെ കാണാതായ സമയത്ത് നിരന്തരമായിട്ട് ഈ ഭർത്താവ് ഈ ദിവ്യമോളുടെ ഫോണിലേക്ക് വിളിച്ചുവെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോൾ ഈ ഭർത്താവ് വിചാരിച്ചത് ഇങ്ങനെ തുണിയെടുക്കുവാൻ എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി പോയി കാണും എന്നുള്ള ഉദ്ദേശത്താണ് ഇരുന്നത്. പിന്നീട് പിറ്റേന്നും വിളിച്ചിട്ട് എടുക്കാത്തതിനെ തുടർന്നാണ് ഈ കടയിലേക്ക് അന്വേഷിച്ചു വരികയും അങ്ങനെ ഈ ദിവ്യമോളെ തിരയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. അപ്പോൾ ജീവനക്കാര് രാവിലെ കടയിലെത്തി കട തുറക്കാത്ത ഒരു അവസ്ഥ കണ്ടുകൊണ്ട് അവിടെ എല്ലാം അന്വേഷിച്ച സമയത്താണ് ഈ ഗോഡൌണിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സാധാരണ ഈ മുതലാളി വരുന്ന സമയത്ത് ഈ ഗോഡൌണിൽ ഒരു റൂമുണ്ട്, അവിടാണ് തങ്ങാറുള്ളത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ വന്ന് ജനൽ വഴി നോക്കിയ സമയത്താണ് ഇവർ രണ്ടുപേരും തൂങ്ങി നിൽക്കുന്ന കാഴ്ച അവിടുത്തെ ജീവനക്കാരും ഈ പറഞ്ഞ ദിവ്യമോളുടെ ഭർത്താവും കാണുന്നത്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് ഇത് സ്വയം ജീവനൊടുക്കിയത് ആണ് എന്നുള്ളതാണ്. എന്നാൽ നാട്ടുകാരും അവിടുത്തെ ജീവനക്കാരും പറയുന്നത് ആ മരിച്ചു കിടന്ന, അതായത് ഇവർ രണ്ടുപേരും മരിച്ചു കിടന്ന ആ റൂമിനകത്ത് ഒരു പ്രത്യേക രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടു എന്നാണ് പറയുന്നത്. രണ്ട് ബിയർ കുപ്പികൾ ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ച് ആരോ കുടിച്ചിരിക്കുന്നു. അതോടൊപ്പം അവിടെ കസേരകൾ ഉണ്ടായിരുന്നു, അതൊക്കെയും പൊട്ടിച്ചിട്ടിരിക്കുന്നതായിട്ട് കണ്ടു എന്നാണ് പറയുന്നത്. അതായത് അവിടെ ഒരു മൽപ്പിടുത്തം നടത്തിയതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട് എന്നുള്ളതാണ് അത് കണ്ട ആളുകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. അതായത് ആളുകൾക്കുള്ള ഒരു സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ രണ്ടുപേരും രാത്രിയിലെങ്ങാണ്ടാണ് ഈ റൂമിലേക്ക് വന്നത്. അതായത് അന്ന് വൈകുന്നേരം കട അടയ്ക്കുന്ന സമയത്ത് ഇവരെ രണ്ടുപേരെയും അവിടെ കണ്ടില്ല. അപ്പോൾ ഈ റൂമിനകത്ത് വന്നതിന് ശേഷം ഇവർ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ ഈ കസേരകളൊക്കെ തല്ലിപ്പൊളിക്കേണ്ട കാര്യമില്ല. ബിയർ കുപ്പികൾ അവിടെ കിടപ്പുണ്ട്. ആ ബിയർ കുപ്പിയിൽ നിന്നും ബിയർ കുടിച്ചതിന് ശേഷം ഇവര് സ്വയം ജീവനൊടുക്കിയതായിരിക്കാം എന്നുള്ള നിഗമനം നമുക്ക് അംഗീകരിക്കാം. എന്നാൽ ഈ കസേരകളൊക്കെ തല്ലിപ്പൊളിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെയോ വാക്ക് തർക്കം നടന്നു എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. അതിനൊരു കാരണമായിട്ട് ജീവനക്കാര് സംശയിക്കുന്നത് ഈ ഒരു കാര്യമാണ്. അതായത് ഈ Ali ഈ ഒരു വസ്ത്ര സ്ഥാപനം പൂട്ടാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു എന്നാണ്. അതിന്റെ ഭാഗമായിട്ട് ജീവനക്കാരെടുത്ത് വേറെ ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് ഈ Ali കടുത്ത സാമ്പത്തിക നഷ്ടം നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഈ വസ്ത്ര സ്ഥാപനം വേണ്ട വിധത്തിൽ സാമ്പത്തിക നേട്ടം ഇദ്ദേഹത്തിന് ഉണ്ടാക്കി നൽകിയില്ല. അതിനൊരു കാരണമായിട്ട് പറയുന്നത് ഈ സാമ്പത്തിക കാര്യം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ഈ ദിവ്യമോളായിരുന്നു. ഈ ദിവ്യമോളെ വിശ്വസ്തയായിട്ട് ഏൽപ്പിച്ചു ഈ Ali കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇതിനകത്തൊന്നും പണം പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക നഷ്ടം ഉണ്ടാവാൻ ഈ Divyamol കാരണമായിട്ടുണ്ടോ, ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടിൽ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വലിയ രീതിയിലുള്ള സംശയമുണ്ട്. അതായത് ഈ Divyamol സ്വന്തം സ്ഥലത്ത് ഒരു വീട് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീട് വെക്കാനൊക്കെ സാധാരണ ഒരു തുണിക്കടയിലേക്ക് ജോലി ചെയ്യുന്ന മാനേജറിന് എത്രത്തോളം ശമ്പളം കിട്ടും എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഈ Ali സാമ്പത്തികമായിട്ട് ദിവ്യമോളെ സഹായിച്ചതാണോ, അതോ Divyamol ഈ ഒരു വസ്ത്ര വ്യാപാര സ്ഥാപനത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയില്ലെങ്കിലും പല ആളുകൾക്കും അത്തരത്തിലുള്ള സംശയങ്ങളുണ്ട്. എന്നാൽ ജീവനക്കാർ പറയുന്നത് ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നാണ് പറയുന്നത്. ഇവർ രണ്ടുപേരും വിവാഹിതരാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ഈ പറഞ്ഞ Ali ഈ പറഞ്ഞ Divyamol എല്ലാ സാമ്പത്തിക കാര്യങ്ങളും ഉൾപ്പെടെ എല്ലാം ഇവിടെ ഏൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ അത്തരത്തിലുള്ള ഒരു അടുപ്പം ഉണ്ടായിരിക്കാം. അത് പ്രണയമായിരുന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമായിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തതയില്ല. എന്നാൽ അവിടുത്തെ ജീവനക്കാർ ഇത്തരത്തിലാണ് പറയുന്നത്. എന്നാൽ ഇവരുടെ ബന്ധം കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവര് മരിച്ചു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. എന്നാൽ ഇതിനകത്ത് ഒരാൾ ഒരാളെ കൊന്നതിന് ശേഷം സ്വയം ജീവനൊടുക്കിയതാണോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സംശയം എന്ന് പറയുന്നത്. ഒന്നുകിൽ ഈ പറഞ്ഞ Divyamol ഈ Ali യെ കൊന്നതിന് ശേഷം സ്വയം ജീവനൊടുക്കിയതാണോ, അല്ലെങ്കിൽ ഈ Ali ഈ പറഞ്ഞ Divyamol കൊന്നതിന് ശേഷം സ്വയം ജീവനൊടുക്കിയതാണോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീകളെ സംബന്ധിച്ച് ഒരു പുരുഷനെ കീഴ്പ്പെടുത്തി കൊന്നതിന് ശേഷം ഇങ്ങനെ സ്വയം ജീവനൊടുക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ Ali യെ സംബന്ധിച്ച് വലിയ സാമ്പത്തിക പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ ഈ സാമ്പത്തിക പ്രശ്നം ഉണ്ടായത് Divyamol വഴിയാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതിന്റെ പേര് തർക്കങ്ങളും എല്ലാം ഉണ്ടായി. എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം ഈ പറഞ്ഞ Ali ഈ സ്വയം ജീവൻ ഒടുക്കിയതാണോ എന്നുള്ള കാര്യത്തിലും വലിയ ഒരു സംശയമുണ്ട്. അങ്ങനെ സംശയിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ഈ Ali Malappuram സ്വദേശിയാണ്, അദ്ദേഹത്തിന്റെ ഫാമിലിയൊക്കെ അവിടാണ്. അപ്പോൾ Kollam ജില്ലയിൽ വന്ന് ദീർഘകാലമായിട്ട് ഇങ്ങനെ ബിസിനസ് ചെയ്യുകയാണ്. ഈ പറഞ്ഞ Divyamol ഭർത്താവിനും വലിയ സംശയമൊന്നുമില്ല. ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഈ കോയമ്പത്തൂരും ബാംഗ്ലൂരൊക്കെ പോയി തുണിയെടുക്കാൻ വേണ്ടി 2-3 ദിവസമൊക്കെ അവിടെ പോയി താമസിക്കാറുണ്ട്. ജീവനക്കാർക്കും ഇങ്ങനെ ഇവർ തമ്മിൽ നല്ല അടുപ്പമുണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ അറിയത്തില്ല. അപ്പോൾ ഇവര് പ്രണയമാണ് എന്ന് പറയുന്നതിനകത്ത് വലിയ ന്യായീകരണമൊന്നുമില്ല. അതായത് ഇവര് 40 വയസ്സ് കഴിഞ്ഞ ആളുകളാണ്, രണ്ടുപേർക്കും ഫാമിലിയുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ ഇവര് തമ്മിൽ എന്തെങ്കിലും രീതിയിലുള്ള അവിശുദ്ധ ബന്ധം ഉണ്ടായിരിക്കാം. അപ്പോൾ രണ്ട് വീട്ടുകാരും അറിയാതാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ പേരിൽ ഇവരിങ്ങനെ സ്വയം ജീവനൊടുക്കേണ്ട ആവശ്യകതയില്ല. പിന്നീട് വേറെ ഏതെങ്കിലും രീതിയിലുള്ള കാരണമായിരിക്കാം. അതായത് എന്തെങ്കിലും സാമ്പത്തിക ചൂഷണമായിരിക്കാം. ഒന്നുകിൽ ഈ പറഞ്ഞ Divyamol ഈ പറഞ്ഞ Ali യെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്ത് ചതിച്ചു കാണാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ Ali വേറെ ഏതെങ്കിലും രീതിയിൽ ഈ പറഞ്ഞ Divyamol ചൂഷണം ചെയ്തിരിക്കാം. അപ്പോൾ അതിന്റെ പേരിലുണ്ടായ തർക്കത്തിന്റെ പുറത്തായിരിക്കാം ഇത്തരത്തിൽ ഈ കസേരകളൊക്കെ അടിച്ച് പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഈ ബിയർ കുപ്പിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈ ബിയറൊക്കെ വാങ്ങിച്ച് ആരെയാണ് ഇത് കുടിപ്പിച്ചത് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇവർ രണ്ടുപേരും ഇങ്ങനെ പോകുന്ന സമയത്ത് ബിയറൊക്കെ കുടിച്ച് മത്തരായിട്ട് ഇത്തരത്തിലുള്ള അവിശുദ്ധ ബന്ധത്തിൽ ഏർപ്പെടുന്ന സാഹചര്യം ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചും അറിയില്ല. എന്തായാലും വലിയ ദുരൂഹതയാണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവർ രണ്ടുപേരും സ്വയം ജീവനൊടുക്കിയതാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. ഇവരുടെ വാട്സപ്പ് ചാറ്റുകളും കോളുകളൊക്കെ വിശദമായിട്ട് പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ അവസാനത്തെ റിപ്പോർട്ട് വരുന്ന സമയത്ത് ഇവരുടെ മരണകാരണം വ്യക്തമായിട്ട് വെളി വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.